According to the Einstein, നമ്മൾ ലൈറ്റിന്റെ സ്പീഡിൽ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ എത്തിച്ചേരും. അങ്ങനെയെങ്കിൽ ഈ ഫോർമുല എന്താണ് നമ്മുടെ ബ്രെയിനിൽ വർക്ക് ചെയ്യാത്തത്? നമ്മുടെ മൈൻഡും ലൈറ്റിന്റെ സ്പീഡിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കും ചിന്തിച്ചുകൊണ്ട് ഫ്യൂച്ചറിൽ ചെല്ലാൻ പറ്റില്ല. അങ്ങനെയെങ്കിൽ നമ്മുടെ ഫ്യൂച്ചർ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ. ഇനി ചിലപ്പോൾ അങ്ങനെയായിരിക്കുമോ ചില മഹാന്മാർ ഫ്യൂച്ചർ പ്രെഡിക്റ്റ് ചെയ്യുന്നത്? Isn't that concerning? Tyre വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. നമ്മളതിന് മുകളിൽ ഇരുന്നാലും അത് പൊങ്ങിക്കിടക്കും. അപ്പൊ പിന്നെ എന്താണ് ഈ കാറ് വെള്ളത്തിൽ വീണ താന്നു പോകുന്നത്? അതും പൊങ്ങിക്കിടക്കണ്ടേ? Isn't that concerning? പെട്രോൾ പമ്പിനെ എന്തിനാണ് പെട്രോൾ പമ്പ് എന്ന് വിളിക്കുന്നത്? കാരണം അവിടെ ഡീസലും കിട്ടുമല്ലോ. എങ്കിൽ പിന്നെ ഡീസൽ പമ്പ് എന്ന് വിളിച്ചൂടെ? എന്നാൽ മറ്റു ചിലർ ഗ്യാസ് സ്റ്റേഷൻ എന്ന് വിളിക്കുന്നു. അതെന്തിനാണ്? കാരണം അവിടെ ലിക്വിഡും കിട്ടുന്നുണ്ട്, ഗ്യാസും കിട്ടുന്നുണ്ട്. Isn't that concerning? സ്കൂളിൽ ഒരു ടീച്ചറിന് എല്ലാ സബ്ജക്റ്റും പഠിപ്പിക്കാൻ പറ്റില്ല. പിന്നെന്തിനാണ് ഒരു സ്റ്റുഡന്റ് എല്ലാ സബ്ജക്റ്റും പഠിക്കണമെന്ന് പറയുന്നത്? It's not concerning? മീനുകൾ ഉറങ്ങാറുണ്ടോ? ഇനി അഥവാ ഉറങ്ങുന്നുണ്ടെങ്കിൽ അവർ കടലിന്റെ അടിയിൽ പോയി ഉറങ്ങുമോ, അതോ കടലിന്റെ മേളിൽ വന്ന് ഉറങ്ങുമോ? എങ്ങനെയായിരിക്കും?